കെനിയയിലുണ്ടായ വാഹന അപകടത്തിൽ മരിച്ച അഞ്ച് മലയാളികളുടെയും മൃതദേഹങ്ങൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചിരിക്കുന്നു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്.
ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്.
മൂവാറ്റുപുഴ സ്വദേശി ജസ്ന, മകൾ ഒന്നര വയസ്സുകാരി റൂഹി മെഹ്റിൻ, പാലക്കാട് മൺ മണ്ണൂർ സ്വദേശിനി റിയ ആൻ, മകൾ ഏഴു വയസ്സുകാരി ടൈറ, മാവേലിക്കര ചെറുകോൽ സ്വദേശിനി ഗീത ഷോജി എന്നിവരുടെ മൃതദേഹങ്ങളാണ് എത്തിച്ചത്.
സാധാരണ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വരുമ്പോൾ
കെനിയയിലുണ്ടായ അപകടത്തിൽ അഞ്ച് മലയാളികളാണ് മരിച്ചത്. അഞ്ചു പേരുടെയും മൃതദേഹങ്ങൾ ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
ഗവൺമെന്റ് ഇടപെട്ടിട്ടുണ്ട്. വളരെ ദുഃഖകരമായ സംഭവമാണ്.
മന്ത്രി പി രാജീവാണ്.
ഒരു വിനോദത്തിന് പോയവർ പെട്ടെന്ന് മറ്റൊരു രാജ്യത്ത് വെച്ച് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അവരുടെ കുടുംബാംഗങ്ങളെല്ലാം കണ്ടു, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, ആ ആ വേദനയിൽ പങ്കുചേരുന്നു. ഇല്ല, അത് നമ്മളിപ്പോൾ ഇവിടുന്ന് ആംബുലൻസ് ഇറക്കി അവർക്കൊരു അരമുക്കാൽ മണിക്കൂർ അതിന് അത് ആ രൂപത്തിൽ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ആംബുലൻസിൽ വെച്ച് തന്നെ ഞങ്ങളെല്ലാവരും അവർക്ക് ആദരവ് നൽകിയത്. എത്രയും പെട്ടെന്ന് ഇപ്പോൾ ചില മൂവാറ്റുപുഴയിലാണെങ്കിൽ ഇന്ന് തന്നെ ഉച്ചയ്ക്ക് മുമ്പാണ് അവർ സംസ്കാരം നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഒട്ടും സമയം നഷ്ടപ്പെടുത്താതെ അവർക്ക് എമിഗ്രേഷൻ ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യവും അവിടെ എയർപോർട്ട് ചെയ്തു കൊടുത്തു. മറ്റ് സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മറ്റ് പൊതുദർശനം അവരവരുടെ വീടുകളിൽ വെച്ചിട്ടാണ്. അവരെ കണ്ടിരുന്നു. ഞാനിപ്പോൾ അകത്ത് പോയി കണ്ടിരുന്നു. മൂന്ന് പേരെ പരിക്ക് പറ്റിയവരെ കണ്ടിരുന്നു. ഒരു അച്ഛനും മകനും മറ്റൊരു കുട്ടിയും, മൂന്ന് പേരെയും കണ്ടിരുന്നു. അവർ നേരെ ഹോസ്പിറ്റലിലേക്കാണ് അവരെ പോകുന്നത്. അവർക്ക് ആവശ്യമായ ക്രമീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കെനിയയിൽ വാഹനത്തിൽ മരിച്ച അഞ്ച് മലയാളികളുടെ മൃതദേഹമാണ് ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചിരിക്കുന്നത്.
കെനിയയിൽ ബസ് അപകടത്തിൽ
ഇതിൽ ആ, രണ്ട് പേരെ ആ, പാലക്കാട്ടേക്കും രണ്ട് പേരെ മൂവാറ്റുപുഴയിലേക്കുമാണ് കൊണ്ടുപോകുന്നത്. ആ, മറ്റൊന്ന് ആ, മാവേലിക്കര സ്വദേശി ആ, ഗീതയുടെ ആ, മൃതദേഹം ആ, കൊച്ചിയിൽ തന്നെയായിരിക്കും സൂക്ഷിക്കുക. കൊച്ചിയിലായിരിക്കും ആ സംസ്കാര ചടങ്ങുകൾ നടക്കുക. അത്യന്തം വേദനാജനകമായൊരു സംഭവമാണ്. പ്രത്യേകിച്ചൊരു ഒന്നര വയസ്സുള്ള ആ, കുട്ടിയടക്കം അഞ്ച് പേരാണ് ഈ വാഹനാപകടത്തിൽ മരിച്ചത്. കെനിയയിൽ ആ, പെരുന്നാൾ ആ, സമയത്ത് ആ, വിനോദസഞ്ചാരത്തിന് പോയവരാണ്. ഖത്തറിൽ നിന്നാണ് ഇവർ ആ, കെനിയയിലെത്തിയത്. നെയ്റോബിയിൽ നിന്ന് ഏതാണ്ട് ആ, നൂറ് ആ, നൂറ്റൻപത് കിലോമീറ്റർ അകലെ നെഹ്റൂറുവിൽ വെച്ചാണ് ഇവരുടെ ആ, ബസ് ആ, വലിയ ആഴത്തിലേക്ക് മറിഞ്ഞ് ഇരുപത്തിയെട്ട് പേരാണ് ആ ബസ്സിലുണ്ടായിരുന്നത്. അതിൽ അഞ്ച് ആ, പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതിൽ രണ്ട് കുട്ടികളുണ്ട്. ഏഴ് വയസ്സും ഒന്നര വയസ്സുമുള്ള രണ്ട് കുട്ടികളുണ്ട്.
ആണ് വിവരങ്ങളും ദൃശ്യങ്ങളും നമ്മളിലേക്ക് എത്തിച്ചത്. അത്യന്തം വേദനാജനകമായ കാഴ്ചയാണ്. ബലിപെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി പോയ ഖത്തർ പ്രവാസികളുടെ പ്രവാസികളുടെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടതിൽ. അതിൽ അഞ്ചു പേരുടെ മൃതദേഹമാണ് ഇപ്പോൾ നാട്ടിലേക്ക് തിരികെ എത്തിച്ചത്. ചില കുടുംബാംഗങ്ങൾക്ക് പരിക്കുണ്ട്. ആ പരിക്ക് ഭേദമായതിനെ തുടർന്നാണ് അവർക്കൊപ്പം ഇപ്പോൾ മൃതദേഹങ്ങൾ കൂടി നാട്ടിലേക്ക് മടക്കി എത്തിച്ചിട്ടുള്ളത്.
നമ്മൾ.